ബറക്കത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്പത്തിലും ശരീരത്തിലും ആരോഗ്യത്തിലും വീട്ടിലും കുടുംബത്തിലും മക്കളിലും എല്ലാം ഐശ്വര്യമുണ്ടാവുക, ഖൈറ് വളരുക, കൂടുതൽ കൂടുതൽ ഖൈറുണ്ടാവുക. ഇതാണല്ലോ ബറക്കത്ത് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ ധാരാളം കാര്യങ്ങൾ പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ധാരാളം കാര്യങ്ങൾ. ബഹുമാനപ്പെട്ട ഇമാം വസ്വാബിയുടെ അൽ ബറക്ക ഫി ഫദ്ലി സഈ വൽ ഹറക്ക എന്ന് പറയുന്ന കിതാബിൽ 40ഓളം കാര്യങ്ങൾ നമുക്ക് ബറക്കത്തുണ്ടാകുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദീസുകളിലും നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാനുള്ള ധാരാളം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏതാനും ചില കാര്യങ്ങൾ മാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നേരിട്ട് വന്നത് മാത്രം ഇവിടെ പറയുകയാണ്. ഒരാറ് ഹദീസ്. ഒന്ന്, സിബിയാനിൽ ബുയൂത്തി ബറക്കത്ത്. വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടാകുക എന്ന് പറയുന്നത് ബറക്കത്താണ്. കുഞ്ഞുങ്ങളുള്ള വീടും ഇല്ലാത്ത വീടും തമ്മിൽ വ്യത്യാസമുണ്ട്. കുഞ്ഞുങ്ങളുള്ള വീട് ബറക്കത്ത് നിറഞ്ഞതാണ്. രണ്ട്, അൽ ഹിജാമത്തു അല റീഖി അഫ്ളലു വഫിഹ ശിഫാഉ വ ബറക്ക. വെറും വയറ്റിൽ ഹിജാമ ചികിത്സ നടത്തുന്നത്, അതായത് കൊമ്പ് വെക്കുക എന്ന് പറയുന്ന തിബ്ബുൻ നബവിയിൽപ്പെട്ട ഒരു ചികിത്സയാണ്. പല ചികിത്സാ രീതിയിലും ഹിജാമ ഉണ്ട്. വെറും വയറ്റിൽ ഹിജാമ നടത്തുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അതിൽ രോഗങ്ങൾക്കുള്ള ശമനവുമുണ്ട്, ബറക്കത്തുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. മറ്റൊരു ഹദീസ്, യുസ്തഹബ്ബുൻ നിക്കാഹു ഫി റമളാന റജ അൽ ബറക്ക. ബറക്കത്ത് ആഗ്രഹിച്ചുകൊണ്ട് നിക്കാഹ് റമളാൻ മാസത്തിൽ നടത്തൽ സുന്നത്താണ്. നിക്കാഹിന് ശ്രേഷ്ഠമായ പല മാസങ്ങളുമുണ്ട്. ഷവ്വാലിൽ പ്രത്യേകം നിക്കാഹ് സുന്നത്താണ്. അതുപോലെ തന്നെ റമളാൻ മാസത്തിൽ ബറക്കത്ത് ആഗ്രഹിച്ചുകൊണ്ട് നിക്കാഹ് റമളാനിലാക്കൽ സുന്നത്താണ്. അടുത്തത്, മിൻ ബറക്കത്തിൽ മർഅത്തി തബ്കീറുഹാ ബിൽ ഇനാസ്. പെണ്ണിൻ്റെ ബറക്കത്തിൽപ്പെട്ടതാണ്. ഒരു പുരുഷൻ്റെ ഭാര്യ നല്ല ബറക്കത്തുള്ളവളാണ് എന്ന കാര്യം അതിൽപ്പെട്ടതാണ് ആദ്യത്തെ കുഞ്ഞ് പെൺകുഞ്ഞാവുക എന്നുള്ളത്. ആദ്യത്തെ കുട്ടി പെൺകുട്ടിയായാൽ ആ ഭാര്യ അല്ലെങ്കിൽ ആ ഉമ്മ നല്ല ബറക്കത്തുള്ള ഉമ്മയാണ്. മൻ അദ്ഖല ബൈതഹു ഹബശിയൻ ഔ ഹബശിയത്തൻ അദ്ഖലല്ലാഹു ബൈതഹു അൽ ബറക്ക.
നീഗ്രോകളെ, കറുത്ത വർഗക്കാരെ, അതായത് സമൂഹത്തിൻ്റെ താഴെ തട്ടിലുള്ള ആളുകൾ, സമൂഹം പൊതുവെ മുഖവിൽ കിടക്കാത്ത ആളുകളെ നമ്മുടെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി അവരെ സൽക്കരിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ കയറ്റി അവരെ ബഹുമാനിക്കുക എന്ന് പറയുന്നത്, അത് വീട്ടിൽ ബറക്കത്തുണ്ടാകാനുള്ള കാരണമാണ്. അള്ളാഹു ആ വീട്ടിൽ ബറക്കത്ത് നിറക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി ബിൻ അബി താലിബ് തങ്ങളോട് പറഞ്ഞ മറ്റൊരു ഹദീസ്, യാ അലി ഇദാ തസവ്വജത ഫഗ്സിൽ റിജ്ലൈഹാ ഹീന തജ്ലിസ് വസുബ്ബൽ മാഅ മിൻ ബാബി ദാരിക ഇലാ അഖ്സാ ദാരിക ഫഇന്നക ഇദാ ഫഅൽത ദാലിക അഖ്റജ അല്ലാഹു അൻ ദാരികൽ അദാ വയുദ്ഖിലു ഫീ ദാരിക 70 ബറകത്തുൻ വയദ്ഖുലു ഫീ ദാരിക 70 ബറകത്തുൻ വറഹ്മ. നബി തങ്ങൾ ഒരിക്കൽ അലി ബിൻ അബി താലിബ് തങ്ങളോട് പറഞ്ഞു, ഓ അലി, കല്യാണം കഴിച്ചാൽ നിങ്ങളുടെ ഭാര്യ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങളുടെ ഭാര്യ ഇരിക്കുമ്പോൾ ആ ഭാര്യയുടെ രണ്ട് കാലുകളും കഴുകിയിട്ട് കഴുകിയ വെള്ളം വീടിൻ്റെ മുൻഭാഗം മുതൽ അങ്ങേയറ്റം വരെ, പിൻഭാഗം വരെ, ഉമ്മറപ്പടി മുതൽ പിന്നാമ്പുറം വരെ ഈ കഴുകിയ വെള്ളം തളിച്ചാൽ ആ വീട്ടിലുള്ള സകല ബുദ്ധിമുട്ടുകളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു കാക്കും. ആ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ആ വീട്ടിൽ നിന്ന് അള്ളാഹു പുറത്താക്കും. അതിൻ്റെ പുറമെ ആ വീട്ടിൽ അത് കാരണമായി 70 ബറക്കത്തും 70 റഹ്മത്തും ആ വീട്ടിൽ അള്ളാഹു പ്രവേശിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ ധാരാളം ഹദീസുകളുണ്ട്. അതിൽ ഒരു 6 പറഞ്ഞു എന്ന് മാത്രം. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് ചൊരിഞ്ഞു തരുമാറാവട്ടെ.